ജന്മം എന്ന പ്രമേയവുമായി എടവനക്കാട് ജെറുസലേം മാർത്തോമ മിഷൻ സെന്ററും ബി എസ് ഐ എളംകുളം ബ്രാഞ്ചും സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്ര വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗത്തിന്റെ അപകടങ്ങളെ കുറിച്ചുള്ള ആഴത്തിലുള്ള ബോധവൽക്കരണ സന്ദേശങ്ങൾ നൽകി ആണിരോഗവും മാറ്റി സുഖപ്പെടുത്തുന്നു കാലത്തിന്റെ വേഗതയിൽ മുന്നേറുന്ന പുതിയ തലമുറയ്ക്കൊപ്പം ഒളിഞ്ഞു നിൽക്കുന്ന ലഹരി രൂപങ്ങൾ പലപ്പോഴും അവർ തിരിച്ചറിയാതെ ജീവിതത്തിലേക്ക് കാൽ കാൽവെക്കുന്നുണ്ട് കുട്ടികളുടെ മനസ്സ് സ്വീകരണശേഷിയുള്ളതുമായിരിക്കുമ്പോൾ ശരിയായ സമയത്ത് ശരിയായ സന്ദേശം എത്തുന്നത് അത്യാവശ്യമാണ് ഈ പശ്ചാത്തലത്തിലാണ് എടവനക്കാട് ജെ എം ടി സി മിഷൻ സെൻറ്ററും ബി എസ് ഐ എളംകുളം ബ്രാഞ്ചും വിഷൻ ഓഫ് പപ്പറ്റ് ഡ്രാമ ടീമും ചേർന്ന് സംഘടിപ്പിച്ച വിരുദ്ധ സന്ദേശയാത്ര ശ്രദ്ധേയമായത് പപ്പറ്റ് ഷോ നാടകാവിഷ്കാരം എന്നിവയിലൂടെ കുട്ടികളോട് ചേർന്ന് നിൽക്കുന്ന അവതരണ രീതികൾ ഓരോ സ്കൂളിലും വിദ്യാർത്ഥികളെ ആകർഷിച്ചു സന്ദേശങ്ങൾ പഠിപ്പിക്കൽ മാത്രമല്ല കാണിച്ചു കൊടുക്കലും അനുഭവിപ്പിക്കലുമായിരുന്നു ഈ പ്രയത്നം ആദ്യ ദിനം സെയിൻറ്റ് അംറോസിയ സ്കൂളിലും ഗവൺമെൻറ് യു പി സ്കൂളിലും എസ് ഡി പി വൈ കെ പി എം എച്ച് എസ് സ്കൂളിലും നടന്ന പരിപാടിയിൽ കുട്ടികൾ ഏറെ ആവേശത്തോടെ പങ്കെടുത്തു പപ്പറ്റ് കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത് കണ്ടപ്പോൾ പലരും ആശ്ചര്യത്തോടെയും ചിരിയോടെയും പ്രതികരിച്ചു അവരുടെ കൗതുകവും ചിന്താശേഷിയും പരിപാടിയെ കൂടുതൽ സജീവമാക്കി രണ്ടാം ദിനത്തിൽ ഹിദായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ മുതിർന്ന ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ വിഷയം ഗൗരവമായി ചർച്ച ചെയ്തു ഭഗവതി വിലാസം സ്കൂൾ ഐ ഐ വി യു പി സ്കൂൾ മാലിപ്പുറം എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ പപ്പറ്റ് കഥാപാത്രങ്ങളോട് രസകരമായി സംവദിക്കുകയും കഥയിലെ സന്ദേശങ്ങൾ ആവർത്തിച്ച് പറയുകയും ചെയ്തു മൂന്നാം ദിനത്തിൽ എസ് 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 യു പി എസ് സാന്റക്രൂസ് സ്കൂൾ എസ് എച്ച് യു പി സ്കൂൾ എന്നിവിടങ്ങളിലുണ്ടായ പരിപാടികൾ കുട്ടികളിൽ ലഹരിയെ തിരിച്ചറിയാനുള്ള ജാഗ്രതയും കൂട്ടായ പ്രതിരോധ ബോധവും വർദ്ധിപ്പിച്ചു സുഹൃത്തിനെ തെറ്റായ വഴികളിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ചിന്തകൾ കുട്ടികളിൽ തനിയെ ഉയർന്നുവന്നു നാലാം ദിനത്തിൽ ലൊബേലിയ യു സ്കൂൾ ഗവൺമെന്റ് എച്ച് എസ് എസ് ഞാർക്കൽ ജി എച്ച് എസ് എസ് ഇളങ്ങുന്ന പുഴ എന്നിവിടങ്ങളിൽ പങ്കെടുത്തവർ ലഹരിയുടെ കുടുംബ സാമൂഹിക ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ബോധ്യം നേടി ദൃശ്യാവിഷ്കാരങ്ങൾ സന്ദേശത്തെ യാഥാർത്ഥ്യത്തിന് ഏറ്റവും അടുത്തതായി കൊണ്ടുവന്നു അഞ്ചാം ദിനത്തിൽ സെയിന്റ് അഗസ്റ്റിൻ ജി എച്ച് എസ് എസ് കുഴുപ്പുള്ളി ഇൻഫാൻ ജീസസ് യു പി എസ് ഓച്ചന്തുരത്ത് സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ ചേർന്ന് ഉയർത്തിയ വൈജ്ഞാനിക ചോദ്യങ്ങൾ പരിപാടിയുടെ ലക്ഷ്യം അവർ വേഗത്തിൽ ഉൾക്കൊണ്ടതിന്റെ തെളിവായിരുന്നു വീട്ടിലും സ്കൂളിലും സമൂഹത്തിലും ലഹരി വിരുദ്ധ സന്ദേശം ചുറ്റുപാടുകളിൽ പ്രചരിപ്പിക്കണമെന്ന ഉത്തരവാദിത്വം പല കുട്ടികളും പ്രകടിപ്പിച്ചു പരിപാടിയുടെ സമാപന ദിവസം ജെ മിഷൻ സെന്ററിൽ നടന്ന ചടങ്ങ് കുട്ടികളുടെ ചിരിയുടെയും ചിന്തകളുടെയും കലവറയായി ബോധവൽക്കരണ ക്ലാസുകൾക്ക് ശേഷം പരിപാടിക്ക് കരുത്തായി നിലകൊണ്ടവരെ ആദരിച്ചു വിവിധ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടന്നു ഒരാഴ്ച നീണ്ട സന്ദേശയാത്ര അവസാനിച്ചെങ്കിൽ െങ്കിലും അതിന്റെ പ്രതിധ്വനി കുട്ടികളുടെ ഹൃദയങ്ങളിൽ കൂടുതൽ കാലം മുഴങ്ങുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കുട്ടികളുടെ ജീവിതത്തിൽ തെളിച്ചം പകരുന്ന ഒരു ചെറിയ ദീപം പോലെ ആയിരുന്നുവെന്ന് പങ്കെടുത്ത അധ്യാപകരും വിദ്യാർത്ഥികളും അഭിപ്രായപ്പെട്ടു ജീവിതത്തിൻ്റെ വഴിത്തിരിവുകൾ വരുമ്പോൾ ഈ സന്ദേശങ്ങൾ ഒരിക്കൽ അവരെ തെറ്റായ പാതയിൽ നിന്ന് തിരികെ പിടിക്കുമെന്നാണ് വിശ്വാസം ന്യൂസ് ഡെസ്ക് നാട്ടുവാർത്ത എടവനക്കാട് ലഹരി ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്ന് ഞാൻ തിരിച്ചറിയുന്നു നമ്മുടെ ജീവിതം ദൈവം തന്ന ദാനമാണ് അത് മനസ്സിലാക്കി ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കും അമൂല്യമാണ് ഈ ജന്മം എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോട് ഒപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പ്രചരിപ്പിക്കുവാൻ പ്രയത്നിക്കുമെന്നും ലഹരിമുക്ത നവ കേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു എനിക്ക് ഇതിന് മനസ്സിലായിട്ടുണ്ടാവാം ഇവിടെ കുറെ കുട്ടികളുണ്ട് ഈ ലഹരി ഉപയോഗിക്കാൻ കൗതുകം തോന്നുന്നവരും ആഗ്രഹം തോന്നുന്നവർക്കും ഇതൊരു കുറ്റബോധവും ഇതവർക്ക് വേണ്ടിട്ടുള്ളൊരു പാഠമായി ഞാൻ കരുതുന്നു

സാധാരണ ലഹരിക്ക് അതിൻ്റെ ഒത്തിരിയേറെ ക്ലാസ്സുകൾ നമ്മൾ ചൂന്ന് മുതൽ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇതേപോലെ ദൃശ്യ ശ്രാവ്യ മാധ്യമത്തിലൂടെ നമുക്ക് കാണാനും പറ്റി അഭിനേതാക്കളുണ്ട് സംഭാഷണം ഉണ്ട് അവരുടെ സൗണ്ട് എഫക്ട്സ് ഒക്കെ നമ്മളാ നാടകം പാപനാടകം കണ്ടപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ മദ്യ വർജനം ലഹരി മരുന്നുകളുടെ ഉപയോഗം ഇങ്ങനെ അഡിക്ഷൻ ആയിട്ട് കൂടുതൽ കുട്ടികളിൽ കൊണ്ടുവരുന്ന കണ്ടുവരുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഒരു കുട്ടികളെ ബോധവാന്മാരാക്കുകയും അവരെ അതിൽ നിന്ന് വിടുതൽ നൽകുവാൻ തക്കണമുള്ള പരിപാടികൾ കുട്ടികളിൽ നടത്തുന്നതിന് ഉദ്യമിക്കണമെന്നൊരു ഉണ്ടായി ആ തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രത്യേകിച്ചും ഇവിടെ അണിയലുള്ള ജസലേ മത്തമ്മ മിഷൻ സെൻ്റർ എന്നുള്ള സ്ഥാപനവും മത്തമ്മ സെൻ്റർ ഫോർ പെയിൻ പാലി പാലിക്കേറ്റി കയർന്നുള്ള ഇളങ്ങളിൽ സ്ഥാപനവും കൂടെ ചേർന്ന് പ്രത്യേകിച്ചും ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടത്തണമെന്നുള്ള കാര്യം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേ മിസ്റ്റർ ഞങ്ങളുടെ നഴ്സിംഗ് സ്കൂൾ ടീച്ചറായ അതിൻ്റെ ചാർജുള്ള മിസ്സർ എസ് എസ് സുജിത് കുമാർ മിഷൻ ഓഫ് ലൈഫ് പപ്പറ്റ് ട്രാമാറ്റീം ട്രുവാൻഡ്രോ അവരെ ഇതിനെക്കുറിച്ച് കുറിച്ച് ഗവൺമെന്റ് അപ്രൂവ് പ്രോഗ്രാം നടത്തുന്നവരാണ് അവരെ നമുക്ക് കിട്ടുവാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഇവര് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചത് ഈ ഇത് ഞങ്ങൾ ഈ ഏതാണ്ട് പതിനഞ്ചോ പതിനാറോ സ്കൂളുകളിൽ ഈ വായ്പ പ്രദേശത്തുള്ള വിവിധ സ്കൂളുകളിലാണ് ഈ ഷോ ഞങ്ങൾ നടത്തുന്നത് ഒരു ജീവിതമാണ് ജീവിതമാണ് പറ്റും ഞാൻ ഈ നാടകത്തിന്റെ എനിക്ക് തോന്നുന്നു ഈ നാടകം ആയിരത്തി മൂവായിരത്തിൽ നാലായിരത്തിൽ പരം വേദികളിൽ നാടകം പിന്നിട്ട് കഴിഞ്ഞു ഈ നാടകത്തിൽ ഒരു സന്ദേശമുണ്ട് അത് ഞങ്ങളുടെ ജീവിതമായി ഒരുപാട് ബന്ധമുണ്ട് എനിക്കൊരു പെങ്ങനുണ്ടായിരുന്നു അമ്മാവൻ്റെ മകൾ അവളെ അവളെ ഞാൻ വാങ്ങം കഴിച്ചയച്ചു വാഹം കഴിച്ച് മദ്യപിച്ച് കഴിയുമ്പോൾ അവനെപ്പോഴും ഇവിടെ സംശയമാണ് ഒരുപാട് കൗൺസിലിങ് നടത്തി ഒരു സുപ്രാഹത്തിൽ ഒരു കല്ലിനടിച്ച് അവളെ കൊന്നു കളിയും ജയിലിലായി രണ്ടായിരത്തി ആറിലോ നാലിലോ ആണ് ഈ സംഭവം നടക്കുന്നത് എന്റെ ജീവിതത്തിൽ വലിയൊരു വേദനയായിരുന്നു ആ വേദനയിൽ നിന്നാണ് കഥാപാത്രങ്ങളായി ഒരുമിറ്റത് രണ്ടായിരത്തി ഏഴിൽ ആകാശവാണിയുടെ ഒരു കഥ പറയാൻ നാടകപരമ്പരയ്ക്ക് തുടക്കം കുറിച്ചു രണ്ടായിരത്തി ഒമ്പതിൽ കനിവിന്റെ തീരത്തേക്കുന്ന ഒരു നാടകത്തിന് തുടക്കം കുറിച്ചു ലഹരി മൂലം തകരുന്ന കാഴ്ചകൾ ദൂരുകണക്കിന് കാണുകയാണ് ഇത്ര വർഷം മുന്നിട്ട് പോയിട്ടും ഇന്നും എൻ്റെ കുഞ്ഞു പെങ്ങളെ ഞാൻ ഓരോരുത്തരും കാണുകയാണ് ആ ചേതനയാണ് ആ വികാരമാണ് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ചേരു പ്രദേശങ്ങളിലും മറ്റു സ്ഥലങ്ങളിലേക്കും ഞങ്ങൾക്ക് കടന്നു കഴിയാൻ വേദികളൊരുക്കി